ചാവക്കാട് തൊട്ടാപ്പ് ലൈറ്റ് ഹൗസിൽ സ്ഫോടക വസ്തു പൊട്ടിച്ച സംഭവത്തിൽ നാല് പേർ അറസ്റ്റിൽ. കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനമായ നിരവധി ടൂറിസ്റ്റുകൾ വന്നുപോകുന്ന ലൈറ്റ് ഹൗസിൽ സ്ഫോടക വസ്തു പൊട്ടിച്ച് പൊതുജനങ്ങളിലും ടൂറിസ്റ്റുകളിലും ഭീതി ജനിപ്പിക്കുകയും സംഘർഷ സാധ്യത ഉണ്ടാക്കുകയും ലൈറ്റ് ഹൗസിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്ത കാര്യത്തിന് പ്രതികളായ കോലായിൽ വീട്ടിൽ അബു താഹിർ, മടപ്പൻ വീട്ടിൽ ഹിലാൽ, കല്ലിങ്ങൽ വീട്ടിൽ ഷാമിൽ, ഇളയേടത്ത് വീട്ടിൽ ഷുഹൈബ് എന്നിവരെ ഗുരുവായൂർ ACP പ്രേമാനന്ദകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം ചാവക്കാട് ഇൻസ്പെക്ടർ വിമൽ VV, SIമാരായ ശരത് സോമൻ, ഫൈസൽ, ASI Anwar Sadath, Shihab, CPOമാരായ അരുൺ, ബിനു, രഞ്ജിത്ത് എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒന്നാം പ്രതി ആലുങ്ങൽ വീട്ടിൽ സൽമാൻ ഫാരിസ് സ്ഫോടക വസ്തു പൊട്ടിച്ചതിൽ കൈക്ക് ഗുരുതര പരിക്ക് പറ്റി തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പോലീസ് നിരീക്ഷണത്തിൽ ചികിത്സയിലാണ്.